മമ്പുറത്ത് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മമ്പുറത്ത് ഡ്രീം മീഡിയയുടെ എൽഇഡി വാൾ വാഹനത്തിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. ഇതോടൊപ്പം കേരള വിഷന്റെ പാമ്പാക്കുടയിലെ നവീകരിച്ച ഓഫീസും പുതിയ കൺട്രോൾ റൂമും ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം മമ്പുറത്ത് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മമ്പുറത്ത് ഡ്രീം മീഡിയയുടെ പുതിയ എൽഇഡി വാൾ വാഹനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
എന്ത് ചെയ്താലും അക്കാര്യത്തിൽ അജേഷ് ഒരു ഫോളോ അപ്പ് ഉണ്ട്, അതിനൊരു പൂർണ്ണതയുണ്ട്. എന്ത് കാര്യം നമ്മൾ ഏൽപ്പിച്ചാലും അത് സക്സസ് ആക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്.
പാമ്പാക്കുടയിൽ കോനാട്ട് ബിൽഡിംഗിൽ നടന്ന ചടങ്ങിൽ സിഒഎ പിറവം മേഖലാ പ്രസിഡന്റ് എൻ എം രാജേഷ് അധ്യക്ഷനായി. യോഗത്തിൽ മമ്പുറത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ അജേഷ് മനോഹർ സ്വാഗതം പറഞ്ഞു.
കാലം മാറിയതനുസരിച്ച് വരാൻ പോകുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ പല ബിസിനസ്സുകളിലൂടെ കടന്നു പോയാൽ മാത്രമാണ് ചിലപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുക. അപ്പോൾ മറ്റൊരു പരസ്യ മേഖലയിലേക്ക് കടക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗം, നിങ്ങൾക്ക് ഒരു പരസ്യമോ ഒരു പെരുന്നാളോ ഒരു ഉത്സവങ്ങളോ എന്തുമാവട്ടെ, രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടികളോ എന്തുമാവട്ടെ, അത് കുറഞ്ഞ ചെലവിൽ ദൃശ്യ മികവോടുകൂടി, ഡിജിറ്റൽ മികവോടുകൂടി ഈ നാട്ടിൽ എവിടെയും കൊടുക്കുവാൻ കഴിയുന്ന സംവിധാനമാണ് നമ്മൾ മമ്പുറത്ത് ഡ്രീം മീഡിയയിലൂടെ അവതരിപ്പിക്കുന്നത്. അത് ലൈവ്, ഇപ്പോൾ തന്നെ നമ്മുടെ ഈ പരിപാടി ലൈവായിട്ടാണ് പോകുന്നത്.
ഇതോടൊപ്പം കേരള വിഷന്റെ പാമ്പാക്കുടയിലെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം പാമ്പാക്കുട വലിയ പള്ളി വികാരി ഫാദർ ജോൺ എബ്രഹാം കോനാട്ട് എപ്പിസ്കോപ്പ നിർവഹിച്ചു.
പാമ്പാക്കുടയ്ക്ക് കണക്ടിവിറ്റി നൽകുന്നു കേരള വിഷൻ. ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് കണക്ടിവിറ്റി. മറ്റുള്ളവരുമായിട്ട് സ്വതന്ത്രമായി ബന്ധപ്പെടുവാനും കണക്ട് ചെയ്യുവാനും നമുക്ക് സാധിക്കണം.
പാമ്പാക്കുട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദൻ ഭദ്രദീപം തെളിയിച്ചു.
മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത്. നല്ലതും ചീത്തയുമായ കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ് നമ്മുടെ.
പുതിയ കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭ പൊതുമരാമത്ത് standing committee chairman advocate Bimal Chandran, councillor Raju Panalikkal എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മികച്ച കേബിൾ ടിവി വരിക്കാരനുള്ള സമ്മാനം വാർഡ് മെമ്പർ രാധാനാരായണൻകുട്ടി കൈമാറി. മികച്ച ബ്രോഡ്ബാൻഡ് വരിക്കാരനുള്ള സമ്മാനം സിഒഎ പിറവം മേഖലാ സെക്രട്ടറി ബേബി കെ ഫിലിപ്പോസ് വിതരണം ചെയ്തു. പാമ്പാക്കുട വ്യാപാരി വ്യവസായി സമിതി president Shaju John, Piravom network centre managing director M A Sumon, Mampurath group managing partner Anitha V M തുടങ്ങിയവർ സംസാരിച്ചു. പിറവം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷർ, കൌൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.